എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. എൻ്റെ പേര് സുജിത്ത്. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിന് കൊല്ലം ടി കെ എം കോളേജിൽ പഠിക്കുന്നു. വീട്ടിൽ അച്ഛനും അമ്മയും ഒരനിയത്തിയുമുണ്ട്. അനിയത്തി പ്ലസ് വണ്ണിന് പഠിക്കുന്നു. അച്ഛന് പലചരക്ക് കടയാണ്. ഒരു ദിവസം ഞാൻ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ സുജാത ടീച്ചറിനെ അവിടെയൊക്കെ തിരക്കി. പക്ഷേ ടീച്ചറിനെ അവിടെയെങ്ങും കണ്ടില്ല. ഞാൻ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ടീച്ചർ പോയോ? എനിക്ക് വല്ലാത്ത വിഷമമായി. പിന്നെ വേഗം ടീച്ചർ നിൽക്കാറുള്ള ബസ് സ്റ്റോപ്പിലും ഞാൻ ചെന്ന് നോക്കി. ടീച്ചറിനെ അവിടെയെങ്ങും കണ്ടില്ല. അപ്പോഴാണ് എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ അങ്ങോട്ടേക്ക് വന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവർ. അവന്മാർ എന്നെ കണ്ടപ്പോൾ കളിയാക്കിക്കൊണ്ടൊരു നോട്ടവും ഒരു വല്ലാത്ത ചിരിയും പാസാക്കി. എന്നിട്ട് ചോദിച്ചു, ഓ, ടീച്ചറെ തപ്പി ഇറങ്ങിയതാവും. നടക്കട്ടെ നടക്കട്ടെ മോനെ, ഇപ്പോ നീ ആ പീസിന്റെ പിണിയാളല്ലേ? ഒരുത്തൻ അങ്ങനെ പറഞ്ഞപ്പോൾ മറ്റു രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. ഞാൻ അത് കേട്ട് വല്ലാതായി. ഞങ്ങളുടെ കാര്യമൊക്കെ ഇവന്മാർ എങ്ങനെ അറിയുന്നു? ഇവന്മാർ അറിയുന്നതൊന്നുമല്ല, ഓരോന്നങ്ങ് ഉദ്ദേശിച്ചു പറയുന്നതാണ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, പോടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലൊന്നും ഒന്നുമില്ല. വെറുതെ ആവശ്യമില്ലാത്ത പന്നത്തരങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറുമേ. ഓഹോ, അങ്ങനെയാണോ? അപ്പോ പിന്നെ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? നിനക്ക് അങ്ങോട്ടല്ലേ പോകേണ്ടത്? നീ അപ്പുറത്തെ സൈഡിലല്ലേ ബസ് കയറാൻ നിൽക്കേണ്ടത്? പൊന്നു മോനെ, നീ ഉമ്മുമ്മായെ ഊ പഠിപ്പിക്കല്ലേ? നീ ടീച്ചറെ നോക്കി തന്നെയാ വന്നത്, ഞങ്ങൾക്കറിയാം. അവന്മാർ അതും പറഞ്ഞ് വീണ്ടും ചിരിച്ചു. പിന്നെ ഞാൻ പിന്നൊന്നും പറയാൻ അവിടെ നിന്നില്ല, വേഗം നടന്നു. ഞാൻ അങ്ങനെ നടക്കവേ പിന്നിൽ നിന്നും ഒരു വിളി. ഞാൻ തിരിഞ്ഞു നോക്കി. അത് ഞങ്ങളുടെ ക്ലാസ്സിലെ അപ്പുണ്ണിയായിരുന്നു. ക്ലാസ്സിൽ ഏറ്റവും നല്ലപോലെ പഠിക്കുന്ന കുട്ടിയാണവൻ. ആൾ എക്സ്ട്രാ ഡീസന്റ് ആണ്. അവന്റെ ചിരിച്ചുകൊണ്ടുള്ള വരവ് കണ്ട് എന്തെങ്കിലും പഠിച്ചതിന്റെ കാര്യം പറയാനാകുമെന്ന് കരുതി ഞാൻ ആശ്വസിച്ചു. അങ്ങനെ ആശ്വസിച്ചു നിൽക്കുമ്പോഴാണ് അവന്റെ ഒടുക്കലത്തെ ഒരു സംസാരം. എടാ സുജിത്തെ, ഞാൻ എല്ലാം അറിഞ്ഞു കേട്ടോ. എന്തുവാടാ നീ അറിഞ്ഞത്? എന്തറിഞ്ഞെന്നാ? ഓ, കൊച്ചു കള്ളൻ, ഒന്നും അറിയാത്ത പോലെ. അവന്മാരുടെ സംസാരമെല്ലാം ഞാൻ കേട്ടടാ മോനെ. ആദ്യം എനിക്കൊരു ചെറിയ സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴതങ്ങ് ഉറപ്പായി. ഞാനത് കേട്ടതും വേഗം നടക്കാൻ തുടങ്ങി. വീണ്ടും അവൻ പിന്നാലെ ഓടി വന്ന് ചോദിച്ചു, എടാ എടാ പ്ലീസ് എടാ, എടാ എനിക്കും കൂടി ഒന്ന് സെറ്റാക്കി തടാ. ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാ. മുൻപിലത്തെ ബെഞ്ചിലിരുന്ന് കണ്ടു കണ്ട് മടുത്തടാ ഞാൻ. പ്ലീസ് എടാ പ്ലീസ്. അത് കേട്ട് എനിക്ക് അത്ഭുതം തോന്നി. ഇവനാള് കൊള്ളാമല്ലോ, നല്ല ഡീസന്റ് പയ്യനായിരുന്നു എന്ന് കരുതിയ ഞാനാണ് പൊട്ടൻ. അപ്പോ ഇവന്റെ മനസ്സിലിരിപ്പും ഇതാണല്ലേ, കൊള്ളാം.
ഞാനൊന്നും മിണ്ടാതെ വേഗം നടന്നു. ആ, അല്ലെങ്കിലും എന്റെ സുഖങ്ങളും രഹസ്യങ്ങളും ഞാൻ എന്തിനാണ് വേറെയുള്ളവർക്ക് പങ്കുവെക്കുന്നത്? ഇവന്മാർക്കൊക്കെ കുശുമ്പാണെന്നേ. അങ്ങനെ ചിന്തിച്ച് റോഡ് ക്രോസ് ചെയ്ത് നടന്നു ഞാൻ. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ള ബസ് വന്നിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി വീട്ടിലെത്തിയപ്പോഴും എന്റെ മനസ്സിൽ ഈ ചിന്തകളൊക്കെ ആയിരുന്നു. എല്ലാവരും എന്റെ കൂട്ടുകാരന്മാരാണ്. അവന്മാരെയാണ് ഞാനിന്ന് പിണക്കി വിട്ടത്. ഇനി അവന്മാർ എന്നോട് കമ്പനി അടിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ അവന്മാർ ആ കോളേജ് മൊത്തം നടന്ന് എന്നെ നാറ്റിക്കുകയും ചെയ്യും. പിന്നെ നടന്നതും നടക്കാത്തതുമായ ഓരോ കഥകളൊക്കെ മെനഞ്ഞുണ്ടാക്കി പറഞ്ഞു വരുത്തും. ആകെ നാണക്കേടാകും. അല്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾക്കാണല്ലോ പലരും ശ്രദ്ധ കൊടുക്കുന്നത്. ഛേ, അവന്മാരോട് അത്രയ്ക്കും പരുഷമായി പെരുമാറണ്ടായിരുന്നു. പോരാത്തതിന് ഞാൻ എൻ്റെ വായിൽ വന്നത് മുഴുവൻ വിളിച്ചു പറയുകയും ചെയ്തു. അല്ലെങ്കിലും അവന്മാർക്ക് എന്തിനാണ് എന്നോട് എന്നോട് ഇത്ര കുശുമ്പ്? ടീച്ചർക്ക് എന്നോട് കുറേയധികം ഇഷ്ടം തോന്നിപ്പോയെന്നത് സത്യമാണ്. ടീച്ചർ എന്നെ വീട്ടിലോട്ട് ക്ഷണിച്ചു. ഞാൻ പോയി. ടീച്ചർ എന്നെ കൊണ്ട് പാടിച്ചു. അത് ടീച്ചർ മുൻകൈ എടുത്തത് കൊണ്ടാണ് ഞാൻ പാടിയത്. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിന് ഇവന്മാർ ഇങ്ങനെ അതിന് ഇവന്മാർ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് എന്താണ് കാര്യം? ഞാൻ ചിന്തിച്ചു. പിന്നെ ഇവന്മാർ പറയുന്നത് പോലെ ടീച്ചറെ കാണാനും ഒരടിപൊളി തന്നെയാണ്. ടീച്ചറിന്റെ ആ വെളുത്തു ചുവന്ന ആ കളറും ആ മുന്നഴകും നടക്കുമ്പോൾ ബാക്കിൽ തുള്ളിത്തുളമ്പുന്ന ആ പിന്നഴകും സത്യം പറഞ്ഞാൽ ആർക്കായാലും എന്തെങ്കിലുമൊക്കെ തോന്നിപ്പോകും. അവന്മാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ പിറ്റേന്ന് ഞാൻ കോളേജിൽ ചെന്നപ്പോൾ അവന്മാർ ആരും എന്നെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്തില്ല. ആദ്യം അതെനിക്ക് കുറച്ച് വിഷമം തോന്നിയെങ്കിലും പിന്നീട് ഞാനും അവന്മാരെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ടീച്ചർ അക്കൗണ്ടൻസി ക്ലാസ് നന്നായി എടുക്കുന്നത് കൊണ്ട് തന്നെ അക്കൗണ്ടൻസിയിൽ മുൻപ് നാലും മൂന്നും ഏഴ് മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഞാൻ നല്ല മാർക്കൊക്കെ വാങ്ങാൻ തുടങ്ങിയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പല ദിവസങ്ങളിലും ടീച്ചറിനോട് പുറത്തു നിന്നൊന്ന് സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ടീച്ചറിനെ കാണാൻ പറ്റിയില്ല. ഇതിത്ര പെട്ടെന്ന് എങ്ങനെയാണ് ടീച്ചർ പോകുന്നത്? ബസ് സ്റ്റോപ്പിലും കാണാറില്ലല്ലോ. എന്താണ് ടീച്ചർ ഇപ്പോൾ എന്നെ അവഗണിക്കുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ടീച്ചർ ക്ലാസ് കഴിഞ്ഞ് പോകാൻ നേരം പറഞ്ഞു, ഞാനിനി നിങ്ങൾക്ക് രണ്ട് ദിവസം കൂടിയേ ക്ലാസ് എടുക്കാൻ ഉണ്ടാവുകയുള്ളൂ. ഹസ്ബൻഡിന്റെ കൂടെ ലണ്ടനിലേക്ക് പോവുകയാണ്. ഞാനത് കേട്ടൊന്ന് ഞെട്ടി. മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നി. ടീച്ചറോട് വെളിയിൽ വെച്ചൊന്ന് സംസാരിക്കണമെന്ന എന്റെ ആഗ്രഹം അന്ന് തന്നെ നടത്താൻ ഞാൻ തീരുമാനിച്ചു. കോളേജ് വിടുന്നതിന് ഒരു പീരീഡ് മുൻപ് ക്ലാസ് ടീച്ചറിനോട് ചോദിച്ച് ഞാൻ ഇറങ്ങി. എന്നിട്ട് കോളേജിൽ നിന്നും കുറച്ചങ്ങോട്ട് മാറിയുള്ള ഒരു ഇടവഴിയിലേക്ക് കയറി ഞാൻ നിന്നു. കോളേജ് വിടുന്നത് വരെ ഞാൻ അവിടെ കാത്തു നിന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പിള്ളാരൊക്കെ വരുന്നത് കണ്ടു.
ഞാൻ ആ ഇടവഴിയിൽ നിന്നും പുറത്തേക്ക് നടന്നതും പെട്ടെന്ന് ടീച്ചർ എനിക്കെതിരെ നടന്നു വരുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ണുമിഴിച്ച് എന്തു പറയണമെന്നറിയാതെ അമ്പരപ്പോടെ ടീച്ചറെ നോക്കി നിന്നുപോയി. എന്താടാ സുജിത്തെ, നീ ഇന്ന് കോളേജിൽ നിന്ന് നേരത്തെ ഇറങ്ങിയോ? ടീച്ചർ ചിരിച്ചുകൊണ്ടാണത് ചോദിച്ചത്. എന്താടാ, എന്താ പറ നീ, നിനക്കിതെന്തു പറ്റി? നീ ഇത് ഏത് ലോകത്താടാ? അത് അത് ടീച്ചറെ കാണാനാ ഞാനിവിടെ കാത്തു നിന്നത്. ഈ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോടാ. നിന്റെ മുഖമൊക്കെ എന്താടാ വല്ലാതിരിക്കുന്നത്? സ്നേഹത്തോടെ കവിളിൽ തലോടിക്കൊണ്ടുള്ള ടീച്ചറിന്റെ ചോദ്യം. സത്യം പറഞ്ഞാൽ ടീച്ചറിന്റെ ഈ സ്നേഹവും സംസാരവും തന്നെയാണ് എന്നെ വീഴ്ത്തിയത്. ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ പോവുക. അത് കേട്ടപ്പോൾ ടീച്ചറിന്റെ മുഖവും വാടി. ടീച്ചർ കാരണമാണ് ഞാൻ ക്ലാസ്സിൽ നന്നായി പഠിക്കാൻ തുടങ്ങിയത്. എനിക്കിപ്പോൾ പഠിപ്പിക്കുന്നതെല്ലാം നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇനിയിപ്പോൾ ടീച്ചർ പോയാൽ പിന്നെ അതുമാത്രമല്ല, എനിക്കെന്തോ ഒരു വല്ലാത്ത ഭയവും സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട്. അത് കേട്ടപ്പോൾ ടീച്ചർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡാ മോനെ, നീ വിഷമിക്കണ്ടടാ കേട്ടോ. നമ്മുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ ഞാനത് ആരോടും പറയില്ല. പിന്നെ ജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെടാ. ചിലപ്പോൾ പഴയ ആളുകളൊക്കെ ഒരിക്കൽ പിരിഞ്ഞു പോകും, പിന്നീട് പുതിയ ആളുകൾ വരും. അതൊക്കെ ഒരു പ്രകൃതി നിയമമാണടാ. നമ്മൾ അതിനൊപ്പം നിന്നേ പറ്റൂ. അതൊക്കെ പഴമക്കാർ പറയുന്നത് പോലെ ആദ്യം കയ്ക്കും, പിന്നെ നല്ല മധുരമായിരിക്കും. പുതിയ ആളുകളെ കാണുമ്പോഴും ഓരോരോ സാഹചര്യങ്ങളിൽ എത്തുമ്പോഴുമൊക്കെ മാത്രമേ നമ്മൾ ഓരോരോ കാര്യങ്ങളും പഠിക്കുകയുള്ളൂ, നമ്മൾ സ്ട്രോങ് ആവുകയുള്ളൂ. അതുകൊണ്ട് നീ വിഷമിക്കാതിരിക്കേ കേട്ടോ. ഞാൻ പറഞ്ഞത് കേട്ടോ എന്ന്. പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒരു പയ്യൻ ഞങ്ങളെ നോക്കി നിൽക്കുന്നു. ടീച്ചർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സുജിത്തെ, അത് ആരാണെന്ന് മനസ്സിലായോ നിനക്ക്? ഇല്ല ഇല്ല ടീച്ചർ, മനസ്സിലായില്ല. അത് അതെന്റെ മോനാടാ, അനിൽ. ഇവൻ ചെന്നൈയിൽ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ അവൻ അവധിക്ക് വന്നതാ. ഇവനാണ് ഇപ്പോൾ എന്നെ വിളിക്കാൻ വരുന്നത്. ചുമ്മാതല്ല കോളേജ് വിട്ടു കഴിയുമ്പോൾ ടീച്ചറെ ഇവിടെങ്ങും കാണാത്തത്, ഞാൻ ചിന്തിച്ചു. ഞാൻ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നേക്കാൾ ഒരു രണ്ടു മൂന്ന് വയസ്സ് കൂടുതൽ കാണും. മോനെ, നീ വരുന്നോ എന്റെ കൂടെ? നിന്നെ നിന്റെ വീട്ടിലിറക്കാം, ടീച്ചർ പറഞ്ഞു. ഇല്ല ടീച്ചറെ, ഞാൻ ബസ്സിൽ പൊയ്ക്കോളാം. അപ്പോ ശരിയടാ മോനെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതും പറഞ്ഞ് ടീച്ചർ ചെന്ന് കാറിൽ കയറിപ്പോയി. ഞാൻ ടീച്ചർ പോകുന്നത് നോക്കി അങ്ങനെ നിന്നു. എത്ര പെട്ടെന്നാണ് ടീച്ചർ എല്ലാം പറഞ്ഞു പോയത്. എത്ര നിസ്സാരമായി. എനിക്കുള്ള വിഷമം ടീച്ചർക്കില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിലും ഞാനെന്തിനാണ് വിഷമിക്കുന്നത്? അതൊക്കെ അങ്ങനൊക്കെ തന്നെയാണ്. ഓരോരുത്തർക്കും അവരവരുടെ കാര്യം. അത് കഴിയുമ്പോൾ അവർ അവരുടെ കാര്യം നോക്കിപ്പോകും. ടീച്ചർ പറഞ്ഞത് ശരിയാണ്. ചിലപ്പോൾ പഴയ ആൾക്കാർ ഒരിക്കൽ പിരിഞ്ഞു പോകും, പുതിയ ആൾക്കാർ വരും. അവർ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കും. ഞാൻ അവരുടെ കാറിന്റെ പുറകെ ഓടി. കാർ ഒരു വളവിൽ മറഞ്ഞു. എന്റെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഒരു വിങ്ങൽ. ടീച്ചറിന്റെ ചിരിച്ച മുഖം അവസാനമായി കണ്ടത് ഞാൻ അവിടെ നിന്നുകൊണ്ട് ഓർത്തു.